വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ പന്ത്രണ്ടാമത് സമ്മേളനം ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ പന്തിരുകുലത്തിന്റെ ആസ്ഥാനമായ തൃത്താലയിലെ യജ്ഞേശ്വരം ശിവക്ഷേത്രത്തിൽ നടത്തുന്നതിന് ഒരുക്കം പൂർത്തിയായെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹൈന്ദവ മൂല്യങ്ങളെ ആദരിക്കുന്ന എല്ലാ വിഭാഗങ്ങളുടെയും ഐക്യമാണ് പരിഷത്ത് ലക്ഷ്യമിടുന്നത്. അഗ്നിഹോത്രികൾ മുതൽ പാക്കനാർ വരെ പറയിപെറ്റ പന്തിരുകുലങ്ങളും ഇവിടെ ഒന്നിച്ചു ചേരുന്നതുപോലെ സമസ്ത ഹൈന്ദവ സമൂഹങ്ങളും ഇവിടെ ഒരുമിക്കണം. സങ്കുചിത കക്ഷിരാഷ്ട്രീയത്തിനും ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കും അതീതമായ സ്വന്തം ധർമ്മത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരു ഹൈന്ദവ ജനതയുടെ ഐക്യമാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് വിഭാവനം ചെയ്യുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ പ്രവർത്തനത്തിലൂടെ പട്ടാമ്പി താലൂക്കിലെങ്കിലും ഈ ഒരു ആശയം സാമാന്യ ജനമനസ്സുകളിൽ എത്തിക്കുവാൻ സാധിച്ചതിനാൽ ജനങ്ങൾ ഈ പ്രസ്ഥാനവുമായി സഹകരിച്ച് പ്രവർത്തിക്കുവാൻ മുന്നോട്ട് വരുന്നുണ്ടെന്നും അവർ പറഞ്ഞു. ഡിസംബർ ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്ക് മേഴത്തോൾ അഗ്നിഹോത്രി വെള്ളിശൂലം പ്രതിഷ്ഠിച്ച ജപപ്പാറയിൽ ദീപസമർപ്പണം നടത്തും. ആറ് മുപ്പത് മണി മുതൽ പത്ത് മണി വരെ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് ആചാര്യനായി രണ്ടായിരത്തി അഞ്ഞൂറ് ഭക്തർ പങ്കെടുക്കുന്ന മഹാസുദർശന യജ്ഞം നടക്കും. ഏഴ് മണിക്ക് ധ്വജാരോഹണം. പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ജൂന അഖാഡയുടെ ദക്ഷിണ ഭാരതത്തിലെ പ്രഥമ മഹാമണ്ഡലേശ്വരായ സംപൂജ്യ സ്വാമി ആനന്ദവനം മഹാരാജിനെ തൃത്താല മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയോടും വാദ്യമേളങ്ങളോടും മറ്റു കലാരൂപങ്ങളോടും കൂടി യജ്ഞേശ്വരൻ ക്ഷേത്രത്തിലെ വേദിയിലേക്ക് തുറന്ന ജീപ്പിൽ ആനയിക്കും. പതിനൊന്ന് മണിക്ക് ഉദ്ഘാടന സഭ ചേരും. പരംപൂജ്യ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ദീപ പ്രജ്വലനം നിർവഹിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് അധ്യക്ഷൻ ബ്രഹ്മചാരി ടി കെ വിനയഗോപാൽ അധ്യക്ഷത വഹിക്കും. സനാതനധർമ്മ പരിഷത്ത് ആചാര്യൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കലാമണ്ഡലം ഹൃദ്യരാജൻ കോട്ടപ്പാടം, കെ കെ ഹരിദാസ്, ഉണ്ണികൃഷ്ണൻ, രാമദാസ് എന്നിവർ സംസാരിക്കും. ഒരു മണിക്ക് പ്രസാദ ഭോജനം. രണ്ട് മുപ്പത് മണി മുതൽ തിരുവാതിരക്കളി, നാല് മുപ്പത് മണി മുതൽ ആറ് മുപ്പത് മണി വരെ ആധ്യാത്മിക സമ്മേളനം എന്നിവ നടക്കും. വൈകുന്നേരം ആറ് മുപ്പത് മണി മുതൽ നൃത്ത നൃത്യങ്ങൾ അരങ്ങേറും. ഡിസംബർ ഇരുപത്തിയേഴിന് ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് മണി വരെ ആചാര്യ സുമംഗല നെല്ലിക്കാട്ടിരിയുടെ നേതൃത്വത്തിൽ ശ്രീ വിഷ്ണു സഹസ്രനാമ പാരായണം നടക്കും. പത്ത് മണി മുതൽ മാതൃസമ്മേളനം ചേരും. വത്സല മേഴത്തൂരിന്റെ അധ്യക്ഷതയിൽ പ്രൊഫസർ സരിത അയ്യർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം നാല് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം ചേരും. സംപൂജ്യ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തും. സംപൂജ്യ സ്വാമി അഭയാനന്ദ, പൂമുള്ളി നാരായണ നമ്പൂതിരിപ്പാട്, രവീന്ദ്രൻ വെളിച്ചപ്പാട്, അച്യുതൻകുട്ടി തുടങ്ങിയവർ സംസാരിക്കും. വൈകുന്നേരം ആറ് മുപ്പത് മണി മുതൽ കലാപരിപാടികളുമുണ്ടാകും. ഡിസംബർ ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ലളിത സഹസ്രനാമ പാരായണം, ഭജന എന്നിവയുണ്ടാകും. പത്ത് മുപ്പത് മുതൽ യുവജന സമ്മേളനം നടക്കും. അഡ്വക്കേറ്റ് രാജേഷ് വെങ്ങാലിൽ അധ്യക്ഷത വഹിക്കും. ഒ എസ് സതീഷ് മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന ആദരായനത്തിൽ ദേശീയ സംസ്ഥാന പ്രതിഭകളെ അനുമോദിക്കും. വൈകുന്നേരം നാലിന് നടക്കുന്ന സമാപന സമ്മേളനം കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. സംപൂജ്യ സ്വാമി ദേവാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഗുരുവായൂർ ഗോകുൽദാസും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചരത്ന അഷ്ടപദിയോടെ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് അധ്യക്ഷൻ ടി കെ വിനയഗോപാൽ, മറ്റു ഭാരവാഹികളായ തത്വരസികൻ Prasad Pulikkal, A P Sivan Kandappu, M Vijayakrishnan, doctor V Premachandran എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തിലധികം ഭക്തരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹാസുദർശന യജ്ഞത്തോടു കൂടിയിട്ടാണ്. ആ യജ്ഞത്തിന്റെ ആചാര്യൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട്. നമുക്കെല്ലാം അറിയാം, ഇന്ന് ലോക ലോകശ്രദ്ധ നേടിയിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ് ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ മഹാസുദർശന യജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ സംയോജകനായിട്ടുള്ളത് ശ്രീ പ്രസാദ് പുളിക്കലാണ്. അദ്ദേഹം കുറച്ച് കഴിഞ്ഞാൽ ആ മഹാസുദർശന യജ്ഞത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാ ദിവസവും നമ്മൾ രണ്ട് പ്രഭാഷണങ്ങളാണ് വെച്ചിട്ടുള്ളത്. രാവിലെ ഒരു സെഷൻ ഉണ്ടായിരിക്കും, ഉച്ചയ്ക്ക് ശേഷം ഒരു സെഷൻ ഉണ്ടായിരിക്കും. അതിനുള്ള ഇടവേള ഇടവേളകളിൽ ചില കലാപരിപാടികളും നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതായത് മൂന്ന് ദിവസം ഹൈന്ദവ സമാജത്തിന്റെ ഒരു ഉത്സവമാക്കി കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പൊ അന്ന് രണ്ടാമത്തെ പ്രഭാഷണം, രാവിലത്തെ പ്രഭാഷണം ഇദ്ദേഹത്തിന് നമ്മുടെ മഹാമണ്ഡലേശ്വർ അദ്ദേഹമാണ് നിർവഹിക്കുന്നത്. വൈകുന്നേരത്തെ പ്രഭാഷണം ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് അദ്ദേഹമാണ് നിർവഹിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ദിവസം നമ്മൾ മാതൃസമ്മേളനം, അമ്മമാർക്ക് കൃത്യമായിട്ടുള്ളൊരു സന്ദേശം കൊടുക്കുക എന്നുള്ള എന്നുള്ള രീതിയിൽ അമ്മമാരുടെ ധർമ്മം എന്താണ്, മാതൃധർമ്മം എന്നാണ് വിഷയം വെച്ചിട്ടുള്ളത്. ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പ്രൊഫസർ സരിത അയ്യർ, ഏറ്റുമാനൂർ കോളേജിലെ പ്രൊഫസറാണ്. അവരായിരിക്കും പ്രഭാഷണം നടത്തുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഉള്ള സമ്മേളനം നിർവഹി സമ്മേളനത്തിൽ സംസാരിക്കുന്നത് സംപൂജ്യ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി, പാലക്കാട് ശിവാനന്ദ ആശ്രമത്തിലെ അധ്യക്ഷ അധ്യക്ഷ സ്വാമിജിയാണ്, അധ്യക്ഷനാണ്. അദ്ദേഹമാണ് വൈകുന്നേരത്തെ പ്രഭാഷണം നിർവഹിക്കുന്നത്. മൂന്നാമത്തെ ദിവസം രാവിലെ, അതായത് ഇരുപത്തി എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് യുവാക്കൾക്കുള്ള സമ്മേളനമാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കുള്ള സമ്മേളനമാണ്. അതിൽ പ്രഭാഷണം നടത്തുന്നത് ശ്രീ ഒ എസ് സതീഷ്, അദ്ദേഹമാണ് പ്രഭാഷണം നടത്തുന്നത്. വൈകുന്നേരത്തെ സമാപന സമ്മേളനമാണ്. അത് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. അദ്ദേഹം വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരു അനു അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് സ്വാമി ദേവാനന്ദപുരി, അദ്ദേഹം നമ്മുടെ ചിദാനന്ദപുരി സ്വാമിയുടെ ശിഷ്യനാണ്. ആനിക്കോട് മാത്തൂരടുത്തുള്ള ആനിക്കോട് ആശ്രമത്തിലെ ചുമതലയാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ മൂന്ന് ദിവസത്തെ ഈ പരിപാടികൾ പരിപാടികളോടുകൂടി പിന്നെ അന്ന് രാത്രി ഒരു പഞ്ചരത്ന അഷ്ടപതി എന്നൊരു പ്രോഗ്രാം കൂടി വെച്ചിട്ടുണ്ട്. അത് വളരെയധികം മനോഹരമായി നമ്മൾ കൂടുതൽ കണ്ടിരിക്കാൻ സാധ്യതയില്ല, വളരെ ഇപ്പോൾ പ്രചാരത്തിൽ വരുന്നേ ഉള്ളൂ. ഗുരുവായൂര് ജ്യോതിദാസ സംഘവും കൂടി അവതരിപ്പിക്കുന്ന ഒരു വളരെ മനോഹരമായ പരിപാടിയാണ് പഞ്ചരത്ന അഷ്ടപതി എന്നുള്ളത്. അപ്പോൾ ആ പരിപാടിയോട് കൂടിയിട്ട് ധ്വജ അവരോഹണം നടക്കുന്നതായിരിക്കും.
രണ്ടായിരത്തിലധികം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് മഹാസുദർശന യജ്ഞം നടത്തുകയാണ്. ആ യജ്ഞ സംയോജകനായിട്ടാണ് നമ്മളിതിൻ്റെ ഭാഗമാവുന്നത്. വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിൻ്റെ ചുമതലയിലുണ്ട്, ജോയിന്റ് സെക്രട്ടറിമാരിൽ ഒരാളാണ്. എന്തുകൊണ്ട് യജ്ഞം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം സമൂഹത്തിലുണ്ടാവും, ധാരാളം നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ യജ്ഞത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, സാധാരണഗതിയിൽ ഭക്തജനങ്ങൾക്ക് നേരിട്ട് യജ്ഞം ഹോമം ചെയ്യാനുള്ള അവസരം ലഭിക്കാറില്ല സാധാരണ. അപ്പൊ നമ്മൾ വീട്ടിൽ നടത്തുകയാണെങ്കിൽ പോലും അതിനൊരു പൗരാണികൻ അല്ലെങ്കിൽ ഒരു ആചാര്യൻ ഉണ്ടാവും, പൂജകൻ ഉണ്ടാവും. ആ പൂജകൻ മുഖാന്തരമാണ് ചെയ്യുക. ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, ആ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു ചമതയെങ്കിലും സമർപ്പിച്ചുകൊണ്ട് ആ യജ്ഞത്തിൽ ഹോമം ചെയ്യാനുള്ള, യജ്ഞകുണ്ടത്തിൽ ഹോമം ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്, തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത് അമ്മമാരാണ്, സ്ത്രീകളാണെന്നുള്ളതാണ്. ഈ ആധ്യാത്മിക സാംസ്കാരിക രംഗത്തേക്ക് സ്ത്രീകളുടെ ഉന്നമനം കൂടി രക്ഷപ്പെട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അതിന് അവരെ കൊണ്ട് നേതൃത്വം വഹിക്കാവുന്ന രീതിയിൽ അവരെ പങ്കാളികളാക്കിക്കൊണ്ടാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് അതിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ആയിരത്തിലധികം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ വിഷ്ണു സഹസ്രനാമം, ഹരിനാമകീർത്തന ജപയജ്ഞമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഈ യജ്ഞത്തിന്റെ ഏറ്റവും മഹത്വം എന്ന് പറയുന്നത് ആ യജ്ഞം നടക്കുന്ന വേദി തന്നെയാണ്. യജ്ഞേശ്വരം എന്ന് പേര് ലഭിക്കാൻ കാരണമായത് ആ ഭൂമിയിൽ അഗ്നിഹോത്രി, മേഴത്തോൾ അഗ്നിഹോത്രി, പന്തിരുകുലത്തിലെ ആദ്യത്തെ പുത്രൻ തൊണ്ണൂറ്റൊമ്പത് യാഗം നടത്തിയ മണ്ണായതുകൊണ്ടാണ്. ആ യാഗശാലയിൽ സ്വയംഭൂവായിട്ടുണ്ടായ വിഗ്രഹമാണ് അവിടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് സങ്കല്പം. അതുപോലെ നമ്മൾ പൈതൃക പാർക്ക് എന്ന് പറയുന്ന വെള്ളിയാങ്കല്ല്, ആ പൈതൃക പാർക്ക്, ആ പൈതൃകം ഈ ധർമ്മത്തിന്റെ ആണെന്ന് ആളുകൾക്ക്, ഈ നാട്ടിലുള്ളവർക്ക് പോലും അറിയാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. ആ വെള്ളിയാങ്കല്ലിൽ അവിടെ ആ പൈതൃകത്തിന് കാരണമാകുന്നത് ഈ യജ്ഞേശ്വരമാണ്, ആ മണ്ണാണ്. അപ്പൊ ആ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്.
ഇനി മഹാസുദർശന യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിന് ഒന്നാകെ തന്നെ വ്യക്തമായ കാഴ്ചപ്പാടുകളില്ലാതെ തമ്മിൽ തല്ലുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എല്ലാവർക്കും സുദർശനം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, നല്ല കാഴ്ചപ്പാടുണ്ടാകാൻ എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ മഹാസുദർശന യജ്ഞം ചെയ്യുന്നത്. അത് നമ്മളവിടെ നടത്തുന്നത്.
ഹിന്ദുമത പരിഷത്ത് പന്ത്രണ്ട് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു ചാരിറ്റി സംഘടനയാണ്. അപ്പോൾ ഹിന്ദു സമൂഹത്തിലെ ആളുകൾക്ക് അവരാർക്കാണ് ഒരു പരിരക്ഷ എന്ന് ആവശ്യമുള്ളത്. അപ്പോൾ അവരുടെ ഒരു പരിരക്ഷയ്ക്ക് ആണ് അതിൻ്റെ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു സാംസ്കാരിക ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ അതൊരു മതമല്ല, അതൊരു കൾച്ചറാണ്. അപ്പോൾ പലരും ഒരു പല രീതിയിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളൊരു മതമാണത്, അല്ലെങ്കിൽ ആ ഒരു ധർമ്മമാണത്. അപ്പം അതിനെ അതിൻ്റെ പ്യൂരിറ്റിയിൽ ശരിയായിട്ടുള്ള രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ ആ ഒരു ഫോളോവേഴ്സിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷണം ആവശ്യമുള്ള രംഗങ്ങളിൽ കഴിയുന്നത്ര സംരക്ഷണം കൊടുക്കുക എന്നൊക്കെയാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിൻ്റെ പ്രവർത്തന ഉദ്ദേശം, സ്ഥാപിത ലക്ഷ്യങ്ങൾ അതൊക്കെയാണ്. പിന്നെ ഒരു ഇതിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുകയാണെങ്കിൽ ചാരിറ്റി ഒക്കെയാണ്. ഇപ്പോൾ വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന് ഒരു രണ്ട് വർഷം മുമ്പ് നമുക്കൊരു മൂന്നാല് പേർക്ക് വീട് വെക്കാൻ വേണ്ടി ഒരു നാല് സെൻറ്റ് വീതം സംഘടിപ്പിച്ചു കൊടുക്കാൻ പറ്റുകയുണ്ടായി. അതുപോലെ ഈ പഠന കാര്യങ്ങളിലൊക്കെ മിടുക്കരായിട്ടുള്ള കുട്ടികൾ, എന്നാൽ അവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കൊണ്ട് അത് തുടർന്ന് പഠിക്കാൻ കഴിയാത്ത അങ്ങനെയുള്ള കുട്ടികളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠന സൗകര്യങ്ങളോ കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കാൻ അതിന് പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു രംഗം കൂടെ നമ്മളെ ഒരു പ്രവർത്തന മണ്ഡലത്തിൽ വരുന്നതാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിൻ്റെ. പിന്നെ ഈ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്.
മലബാർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് കേരളമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിന് മൂന്ന് ഭാഗമാണ് ഉണ്ടായിരുന്നത്. മലബാർ ഭാഗത്ത് വടക്ക് വടക്ക് വള്ളുവ കോനാതിരി അല്ലെങ്കിൽ വല്ലഭ കിങ്സ് അവരുടെ ഭരണപ്രദേശമായിരുന്നു. കോഴിക്കോട് ഭാഗം സാമൂതിരി, ഏറ്റവും വടക്ക് ഭാഗം കോലത്ത് നാട് അല്ലെങ്കിൽ പിന്നെ കോലത്തിരി ഭരിച്ചിരുന്ന സ്ഥലം, അങ്ങനെയായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ കൃഷ്ണഗാഥയൊക്കെ എഴുതിയിരുന്ന ചെറുശ്ശേരി നമ്പൂതിരി ഈ കോലത്ത് നാട്ടിൽ ഉണ്ടായിരുന്ന ആ ഒരു കവിയായിരുന്നു. വള്ളുവനാടിന് വളരെ പ്രഗത്ഭമായിട്ടുള്ള ഒരു പാരമ്പര്യമാണുള്ളത്. ഈ വള്ളുവ കോനാതിരിയും സാമൂതിരിയും തമ്മിലുള്ള ചില മത്സരങ്ങളും അതേപോലെ മാമാങ്കം എന്ന് പറയുന്ന ഈ തിരുനാവായ മണൽപ്പുറത്തുണ്ടായിരുന്ന വലിയ ആഘോഷമൊക്കെ അത് കാലക്രമേണ അത് ഇല്ലാതെയെങ്കിലും അത് പുനർജീവിപ്പിക്കാനുള്ളൊരു ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. ഈ വള്ളുവനാട് ഭാഗത്ത് വള്ളുവ കോനാതിരിയുടെ ഭരണപ്രദേശം ആയിരുന്ന ഈ ഭാഗത്തെ ഹിന്ദു സമൂഹത്തെ ഏകീകരിക്കുക, അവരെ ഒരു ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ എല്ലാവരെയും എത്തിക്കുക, എല്ലാവരും കൂടി ഒന്നിച്ച് പ്രവർത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് പ്രവർത്തിക്കുന്നത്.
കാരണം അതിൻ്റെയൊക്കെ ഒരു അഭാവത്തിൽ ആണ് നമുക്ക് പല പ്രശ്നങ്ങളുള്ളത് ലോകത്തിൽ തന്നെയുള്ളത്. അപ്പം അതൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതെയായി പോകുന്നത് നമ്മളുടെ ശരീരത്തിനും മനസ്സിനും അതുപോലെ സമൂഹത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്. അത് ഒന്ന് റിവൈവ് ചെയ്യേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അത് മനുഷ്യന് മനുഷ്യനും സമൂഹത്തിനും ഒക്കെ ആവശ്യമുള്ളതാണ്. അതൊക്കെ ഒന്നുകൂടി മനസ്സിലാക്കി കൊണ്ടുവരിക, നമ്മളുടെ പൊതു ജനറേഷന് അതൊക്കെ മനസ്സിലാക്കുക, അതുപോലെ ശാസ്ത്രീയ വശങ്ങളൊക്കെ അത് വളർത്തിക്കൊണ്ടുവരിക, അതിനുള്ളൊരു വേദി കൂടിയാണ് ഈ ഹിന്ദുമത പരിഷത്തുള്ളത് നമ്മൾ നടത്തുന്നത്, വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പന്ത്രണ്ടാമത്തെ സമ്മേളനമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അതിനുള്ളൊരു വേദി കൂടി നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ഈ വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിലൂടെ. അതാണ് എനിക്കുള്ളത്. അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ് ഞങ്ങൾ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.